ഹായ് മുത്തുമണീസ്, അപ്പം എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മളെ നോമ്പൊക്കെ കൂടെ കഴിയാനായി തുടങ്ങിയില്ലേ? എത്ര പെട്ടെന്നല്ലേ ദിവസങ്ങളൊക്കെ പോണത്. അപ്പോൾ എല്ലാവർക്കും പെരുന്നാളിന് ഡ്രസ്സൊക്കെ എടുത്തോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ക്യാരറ്റ് കൊണ്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ആയിട്ടാണ് കേട്ടോ ഒന്ന് വന്നിട്ടുള്ളത്. നമ്മളെ മക്കൾക്കൊക്കെ വേഗത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്സ് ആട്ടോ അത്. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ട് ക്യാരറ്റ് ഇതുപോലെ നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്.
ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് രണ്ടോ മൂന്നോ ടീസ്പൂൺ നെയ്യൊന്ന് ഒഴിച്ച് കൊടുക്കണ്ടേ. ഇനി ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഇട്ടിട്ടൊന്ന് വറുത്ത് കോരി ഒന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് തന്നെ നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റും പിന്നെ ഒരു കപ്പ് തേങ്ങ ചിരവിയതും പിന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഈ ക്യാരറ്റത്തെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവണ വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അതുപോലെ ഇപ്പം ഞാൻ ഇതിവിടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടാറാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെക്കാം കേട്ടോ. മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് നാല് കോഴിമുട്ട ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. ഇതിലേക്കൊരു കാൽ കപ്പ് പാലും കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും രണ്ടോ മൂന്നോ ഏലക്ക കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇതിവിടെ നന്നായിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ക്യാരറ്റും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ഇതിവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഓയിലോ നെയ്യ് എന്തെങ്കിലും നന്നായിട്ടൊന്ന് തടവി കൊടുക്കുക കേട്ടോ. നെയ്യിൽ ചെയ്യുമ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച മിക്സ് ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പത്തെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. തീ ലോ ഫ്ലെയിമിലാക്കാൻ മറക്കരുത്. ഒരു പകുതി വേവൊക്കെ ആവുന്ന സമയത്ത് ഇതുപോലെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇതിൻ്റെ മുകളിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മളെ പതിനഞ്ച് മിനിറ്റൊക്കെ ആയിട്ടുണ്ടാവുകയെ. അപ്പം നമ്മളെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് വെന്തൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കയ്യിലൊട്ടി പിടിക്കണമൊന്നുമില്ല. ഇനി നന്നായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്കൊരു ഇതുപോലെ ഒരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. ചൂടാറിയതിന് ശേഷം കേട്ടോ പ്ലേറ്റിലേക്ക് മാറ്റേണ്ടത്. ഒക്കെ തന്നെ മാറ്റുമ്പോൾ അത് പൊട്ടി പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാട്ടോ പറഞ്ഞത്. അപ്പം നമ്മളെ നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം അറിയാൻ പറ്റും. നന്നായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുമാണ് കേട്ടോ കഴിക്കാൻ. ഇപ്പം നമ്മളെ മക്കളൊക്കെ സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്തൊക്കെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള സ്നാക്സ് ആട്ടോ. പിന്നെ ഈ വെജിറ്റബിൾസ് കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന സ്നാക്സ് ആട്ടോ അത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളെ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.